ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി മാസം 1-ാം തീയതി. നാളെ ചൊല്ലേണ്ട മന്ത്രജപങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ കണി കാണേണ്ട വസ്തുക്കളെക്കുറിച്ചുമെല്ലാം നേരത്തെ തന്നെ ഒരു വീഡിയോ ആയി ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. മാത്രമല്ല, നാളെ മുതൽ 21 ദിവസം തുടർച്ചയായി നമ്മൾ വരാഹി അമ്മയുടെ ഈ ഒരു മന്ത്രം വെറും 3 തവണ ചൊല്ലി വരികയാണെങ്കിൽ നമുക്ക് 21 ദിവസത്തിനുള്ളിൽ തന്നെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പരിപൂർണമായും ഇല്ലാതായി തീരുന്നതായിരിക്കും. ഒരുപാട് വരാഹി മന്ത്രത്തെക്കുറിച്ചും വരാഹി ദേവിയുടെ വഴിപാടിനെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ വജ്രഘോഷം ജപിക്കുന്നതിനെക്കുറിച്ചും എല്ലാം ഞാൻ നേരത്തെ തന്നെ പല വീഡിയോകളായിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ജനുവരി 1-ാം തീയതി പുതിയ വർഷം തുടങ്ങുമ്പോൾ നമ്മൾ വരാഹി ദേവിയുടെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം വെറും 3 തവണ നിങ്ങൾ ചൊല്ലി നോക്കുക. എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നാൽ കഴിവതും രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്തിൽ നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിച്ചു തുടങ്ങുന്നത് വളരെ ഉചിതമായിരിക്കും. സാധിക്കുന്നില്ല എന്നിരിക്കെ നിങ്ങൾക്ക് വൈകുന്നേരം ജപിക്കാവുന്നതാണ്. പക്ഷേ 21 ദിവസവും കൃത്യമായ ഒരേ സമയത്ത് തന്നെ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലാനായിട്ട് ശ്രമിക്കുക. ഇനി വെറും 3 തവണ മാത്രം ചൊല്ലിയാൽ മതിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം നിങ്ങൾ ഒരു 51 തവണയോ അല്ലെങ്കിൽ 108 തവണയോ ചൊല്ലിത്തുടങ്ങുക. നിങ്ങൾ 3 തവണയോ അല്ലെങ്കിൽ 51 തവണയോ 108 തവണയോ എത്ര തവണയാണ് ചൊല്ലുന്നത് എങ്കിലും തുടർച്ചയായി വരുന്ന 21 ദിവസവും അതേ സംഖ്യ തന്നെ എണ്ണത്തിനായി കണക്കിലെടുക്കുക. കഴിവതും നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു തുടങ്ങുമ്പോൾ നോൺ വെജ് കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അഥവാ 21 ദിവസം തുടർച്ചയായി ചൊല്ലി വരുന്ന സമയത്ത് ഞങ്ങൾ അറിയാതെ നോൺ വെജ് കഴിച്ചു പോയി, അതല്ലെങ്കിൽ ഇടയിൽ പീരിയഡ്സ് ആയി എന്ന് പറയുകയാണെങ്കിൽ ആ ദിവസങ്ങൾ വിട്ട് ബാക്കിയുള്ള ദിവസങ്ങൾ എണ്ണം കണക്കിലെടുത്ത് നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. പലരും ഇപ്പോൾ വരാഹി ദേവിയുടെ പടമോ വിഗ്രഹമോ വീടുകളിൽ വെച്ച് വഴിപാട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ചുവന്ന അരളിപ്പൂക്കൾ കൊണ്ട് വരാഹി ദേവിയുടെ പടമോ വിഗ്രഹമോ അലങ്കാരം ചെയ്ത് നമ്മൾ വരാഹി ദേവിക്കെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മൺവിളക്കിൽ നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഒഴിച്ച് നമുക്ക് ഒരു ദീപം മാത്രം തെളിയിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി അതല്ല, പടമോ വിഗ്രഹമോ ഇല്ല, ഞങ്ങൾ എങ്ങനെയാണ് വഴിപാട് ചെയ്യേണ്ടതെന്നാൽ വരാഹി ദേവിയായി സങ്കല്പിച്ച് നിങ്ങൾ ഒരു മൺവിളക്ക് തെളിയിച്ച് കിഴക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ വടക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ടോ ഈ മന്ത്രം 108 തവണ ചൊല്ലാവുന്നതാണ്. അസുര രാജാവായ ഹിരണ്യകശ്യപനെ വധിച്ച ശേഷം നരസിംഹ ഭഗവാനെ സമാധാനിപ്പിക്കാനാണ് വരാഹി അമ്മയെ സൃഷ്ടിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്.
ദേവി ഭഗവാന്റെ മടിയിലിരുന്ന് സമാധാനിപ്പിച്ചു. അതിനുശേഷം അവർ സ്വർഗത്തിലേക്ക് മടങ്ങിയെന്നും വരാഹി ദേവി നരസിംഹ ഭഗവാനെ ശാന്തമാക്കിയതുപോലെ തന്നെ യഥാർത്ഥ ഭക്തിയോടെ തന്നെ ആരാധിക്കുന്നവരെ ദേവി ശാന്തമാക്കുന്നു. വരാഹി അമ്മയുടെ രൂപം ഉഗ്രമായിരിക്കാം, പക്ഷേ അവർ എപ്പോഴും ഹൃദയത്തിൽ നിന്നും ഒരു കുഞ്ഞിന്റെ സ്വഭാവമാണ് ഉള്ളത്. നമ്മൾ ഏതൊരു കാര്യങ്ങൾ ദേവിയെ മനഃപൂർവ്വമായി വിശ്വസിച്ചുകൊണ്ടും പൂർവ്വഭക്തിയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആ കാര്യങ്ങൾ ദേവി നടത്തിത്തരും. പക്ഷെ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ ന്യായമായിരിക്കണം എന്ന് മാത്രം. ഇപ്പോഴെല്ലാവരും തന്നെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിലൂടെ ജീവിച്ചു പോകുന്നവരാണ്. അവർക്കെല്ലാം തങ്ങളുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറ്റി സന്തോഷകരമായ ഒരു ജീവിതം നയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നാളെ ജനുവരി 1 മുതൽക്കെങ്കിലും നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലിത്തുടങ്ങുക. ഇനി അഥവാ ഞങ്ങൾ ഈ 1-ാം തീയതിക്ക് ശേഷമാണ് ഇത് കണ്ടത്, ഇനി ഞങ്ങൾ എപ്പോഴാണ് ജപിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ പഞ്ചമി ദിവസം മുതൽക്ക് 21 ദിവസം നമ്മൾ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ പഞ്ചമിക്കും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അമാവാസ ദിവസം, പൗർണമി ദിവസം എന്നിങ്ങനെ കണക്കിലെടുത്ത് നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനകൾ ന്യായമായിരിക്കണം. മറ്റുള്ളവർക്ക് ദോഷം സംഭവിക്കുന്നതും അതുപോലെ തന്നെ ദുരുദ്ദേശത്തോടു കൂടിയോ നിങ്ങൾ വരാഹി ദേവിയെ പ്രാർത്ഥിച്ചാൽ ദേവി ഒരിക്കലും നമുക്ക് അനുഗ്രഹം തരില്ല. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിൽ ചിന്തിച്ച ശേഷം മാത്രമായിരിക്കണം വരാഹി ദേവിയെ വഴിപാട് ചെയ്യേണ്ടത്. എത്ര വലിയ ആപദ്ഘട്ടങ്ങളിലൂടെയാണ് ജീവിതം കടന്നു പോകുന്നത് എങ്കിലും ഇനി വരുന്ന ഈ പുതുവർഷത്തിലെങ്കിലും നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്കും സമ്പത്തിന്റെ നെറുകയിലേക്കും നമ്മുടെ ജീവിതം സമാധാനത്തോടു കൂടിയും പോകുവാനായി വരാഹി ദേവിയുടെ ഈ ഒരു മഹാമന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി ദീപം തെളിയിക്കുമ്പോൾ നമ്മൾ നൈവേദ്യമായിട്ട് നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും അറിയാം, വരാഹി ദേവിക്ക് ഏറ്റവും പ്രിയം എന്ന് പറയുന്നത് മധുരക്കിഴങ്ങും മാതള നാരങ്ങയുമാണ്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് ഏത് പഴവർഗ്ഗങ്ങൾ വേണമെങ്കിലും ദേവിയുടെ മുൻപിൽ സമർപ്പിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിഴങ്ങ് വർഗ്ഗങ്ങൾ ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിച്ചും പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ മറ്റുള്ളവർ ഇത് നമ്മൾ ചൊല്ലുമ്പോൾ നോൺ വെജ് കഴിക്കാമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരും കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഉചിതമായിരിക്കും. ചിലർ അതൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ മാത്രം നോൺ വെജ് കഴിക്കാതെ ഈ മന്ത്രം ചൊല്ലുന്നവർ മാത്രം ശുദ്ധമായി ഇരുന്നാൽ മതിയാകുന്നതാണ്. അപ്പോൾ എന്താണ് ദേവിയെ വഴിപാട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ട ആ ഒരു അത്ഭുത മന്ത്രം എന്ന് കാണാം. വരാഹി ദേവിയുടെ മന്ത്രം ചൊല്ലുന്നതിന് മുന്നേ നമ്മൾ വിനായക ഭഗവാനെയും നമ്മുടെ കുലദൈവത്തെയും പ്രാർത്ഥിച്ച ശേഷം മാത്രമായിരിക്കണം വരാഹി ദേവിയുടെ ഈ ഒരു മന്ത്രം ചൊല്ലുവാനായിട്ട്. കഴിവതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് 51 108 തവണയോ ചൊല്ലാം. സമയം കിട്ടാത്തവർ മാത്രമാണെങ്കിൽ വെറും 3 തവണ ചൊല്ലിയാൽ മതിയാകുന്നതാണ്. ഇനി ഏതാണ് വരാഹി ദേവിയുടെ ആ അത്ഭുത മന്ത്രമെന്ന് കാണാം. നമ്മുടെ ജീവിതത്തിലെ സകല പണ കഷ്ടങ്ങളെയും മാറ്റിയെടുക്കുവാനും ധനം നമ്മളെ തേടി വരുവാനും അതുപോലെ തന്നെ തടസ്സപ്പെട്ട് കിടക്കുന്ന പണങ്ങളെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് വന്നു ചേരുവാനും ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ തടസ്സങ്ങൾ ഇല്ലാതാക്കുവാനും ശമ്പള വർധനവിനായും നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം ക്ലീം വരാഹമുഖി ഹ്രീം സിദ്ധി സ്വരൂപിണി ശ്രീം ധനവശങ്കരി ധനം വർഷയ വർഷയ സ്വാഹ. ഓം ക്ലീം വരാഹമുഖി ഹ്രീം സിദ്ധി സ്വരൂപിണി ശ്രീം ധനവശങ്കരി ധനം വർഷയ വർഷയ സ്വാഹ. ധനത്തെ വശ്യം ചെയ്യുവാനുള്ള ഏറ്റവും അത്ഭുത വരാഹി മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് 108 തവണ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജപിക്കാവുന്നതാണ്. പറ്റില്ല എന്നുള്ളവർ മാത്രം വെറും 3 തവണ വളരെയധികം വിശ്വാസത്തോടു കൂടിയും അതുപോലെ തന്നെ സ്നേഹത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും ദേവിയെ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വളരെ പെട്ടെന്നുള്ള പണ ആവശ്യത്തിനു വേണ്ടിയും നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടാൻ, അതുപോലെ തന്നെ പുതിയ ബിസിനസ്സുകൾ വല്ലതും തുടങ്ങണമെന്നുണ്ടെങ്കിൽ അവർക്കും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി ഈ മന്ത്രം ജപിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ വളരെയധികം ശുദ്ധിയോടുകൂടി ഇരിക്കുന്ന സമയത്ത് ഈ മന്ത്രം നമുക്ക് യൂട്യൂബിലിട്ട് കേൾക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ പൂജാമുറിയിൽ എപ്പോഴും ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ആ ഒരു പാട്ടും നമുക്ക് ഇട്ട് വിടാവുന്നതാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ വളരെയധികം പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യുവാനും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ പൂർണ്ണമായും ഇല്ലാതാക്കുവാനും സാധിക്കുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഈ ഒരു വഴിപാട് ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും മാറിക്കിട്ടും എന്നാണ് ഞാനിവിടെ ഇത്രയും നേരം പറഞ്ഞു വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് ചെയ്യുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനുള്ള മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി വരുന്ന ഈ പുതുവർഷത്തിലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സകല ഐശ്വര്യവും വന്നു ചേരുവാനായി ഞാനും നിങ്ങൾക്ക് വേണ്ടി വരാഹി ദേവിയോട് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കിടേശായ നമഃ.